ലക്ഷക്കണക്കിന് ആളുകളെ ഭഗവത്ഗീത പഠിപ്പിക്കുന്ന കുഞ്ഞു ബ്രഹ്മചാരിയാണിത്. പേര് ഭഗവത് ദാസ് ബ്രഹ്മചാരി. 5 വയസ്സുള്ള ഈ കുഞ്ഞ് ഇതിനോടകം ലക്ഷക്കണക്കിന് ആളുകളെ, അതും ആയിരക്കണക്കിന് വേദികളിലാണ് ഭഗവത്ഗീത പഠിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഇന്ത്യ മുഴുവൻ ഓടി നടന്ന് ഒരു വിശ്രമവുമില്ലാതെയാണ് ഭഗവത് ആൾക്കാരെ ഭഗവത്ഗീത പഠിപ്പിക്കുന്നത്. എന്നും യാത്ര തന്നെയാണ്. പ്ലെയിനിൽ നിന്ന് ഇറങ്ങാൻ ഭഗവതിന് സമയമില്ല. ഇന്ത്യയിലെ ഒരു വലിയ സെലിബ്രിറ്റി കൂടിയാണ് ഈ കുഞ്ഞെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? ഈ കുഞ്ഞിൻ്റെ ഹിന്ദി യൂട്യൂബ് ചാനലിന് ഏകദേശം 4.5 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഈ കുഞ്ഞിൻ്റെ ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വീഡിയോകൾ ഇൻ്റർനെറ്റ് മുഴുവനുണ്ട്. അതിൽ എണ്ണമറ്റാത്തത്ര വീഡിയോകൾക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മില്യൺസ് ആണ് വ്യൂസ് കിട്ടുന്നത്. 50 മില്യണും 13 മില്യണും 9 മില്യണും 45 മില്യണും ഒക്കെ ഈ കുഞ്ഞിന് വെറും നിസ്സാരമായിട്ട് കിട്ടുന്ന വ്യൂസാണ് ഈ കുഞ്ഞിൻ്റെ ഓരോരോ വീഡിയോസിനും. ഈ കുഞ്ഞിൻ്റെ ആരാധകരുടെ ലിസ്റ്റിലുള്ളത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉയർന്ന ലെവലിലിരിക്കുന്ന ഗവൺമെൻറ് ഓഫീസേഴ്സ്, പൊളിറ്റീഷ്യൻസ്, വലിയ വലിയ ലെവലിലിരിക്കുന്ന ബിസിനസ്മെൻ, ഏറ്റവും അധികം റിച്ച് ആയിട്ടുള്ള വലിയ കമ്പനീസ് നടത്തുന്ന ബിസിനസ്മെൻ, പിന്നെ അതുപോലെ തന്നെ വലിയ വലിയ കോളേജുകളിലും സ്കൂളുകളിലും യൂണിവേഴ്സിറ്റിയിലും ഒക്കെ പ്രിൻസിപ്പൽസും അവിടുത്തെ സീനിയർ ആയിട്ടുള്ള ടീച്ചേഴ്സും ഒക്കെ ഈ കുഞ്ഞിൻ്റെ ആരാധക വൃന്ദത്തിലുള്ളവരാണ്. എന്തിന് CBIയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ വരെ പബ്ലിക്കായിട്ട് ഈ കുഞ്ഞിനെ അനുമോദിച്ചു. അത്രയും വലിയ ആൾക്കാരുടെ കൂടെയാണ് ഈ കുഞ്ഞ് സ്റ്റേജസ് ഒക്കെ ഷെയർ ചെയ്യുന്നത്. കാരണം ഇത്രയും വലിയ വലിയ ആൾക്കാർ, ഏറ്റവും വലിയ പൊളിറ്റീഷ്യൻസും ബിസിനസ്മെനും ഗവൺമെൻറ് ഒഫീഷ്യൽസും പോലീസ് ഓഫീസേഴ്സും ഒക്കെ വരുന്ന സ്ഥലത്ത് അവിടെയൊക്കെ ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത് ഈ നമ്മുടെ കുഞ്ഞ് ഭാഗവത് തന്നെയാണ്. ഒരു വലിയ സോഷ്യൽ മീഡിയ സ്റ്റാറാണ് ഈ കുഞ്ഞ്. നമുക്ക് അതിൻ്റെ ഡ്രസ്സൊക്കെ കണ്ടാൽ അറിയാം, തികഞ്ഞ സനാതന ധർമ്മത്തിൻ്റെ പാരമ്പര്യമാണ് ഈ കുഞ്ഞ് പിന്തുടർന്ന് വരുന്നത്. ധോത്തി കുർത്തയൊക്കെ ഇട്ട് ധോത്തിയൊക്കെ ഉടുത്ത്, അത് ധോത്തി ശരിക്കും നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ, അതുപോലെ തന്നെ തലയൊക്കെ മുണ്ടനം ചെയ്ത് കുടുമ വെച്ച് രാവിലെ 4 മണിക്ക് എണീറ്റ് കുളിച്ച് ജപവും ഹരിനാമ ജപവും പ്രാർത്ഥനയും പൂജകളുമൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ പലതരത്തിലുള്ള പ്രാർത്ഥനകളിലും പിന്നെ ഗുരുകുലത്തിൽ പലതരത്തിലുള്ള സേവകളുമൊക്കെ ചെയ്ത് ശരിക്കും പണ്ട് കാലത്ത് ഭഗവാൻ ശ്രീകൃഷ്ണനോ ശ്രീരാമനോ ഒക്കെ തൻ്റെ ഗുരുക്കന്മാരുടെ ഗുരുകുലത്തിൽ വിദ്യ അഭ്യസിച്ചിരുന്നത് പോലെ തന്നെയാണ് ഈ കുഞ്ഞിപ്പോൾ ജീവിക്കുന്നത്. കാര്യം വലിയ സെലിബ്രിറ്റിയൊക്കെ ആണെങ്കിലും ഗുരുകുലത്തിൽ അതിന് പല സേവയുണ്ട്. ചിലപ്പോൾ നിലം തുടയ്ക്കണം, അല്ലെങ്കിൽ അവിടെയൊക്കെ തൂത്ത് വാരണം, അല്ലെങ്കിൽ ആൾക്കാർ ഭക്ഷണം വിതരണം ചെയ്യണം. അങ്ങനെ യാതൊരു സെലിബ്രിറ്റി സ്റ്റേറ്റസും ഒന്നും ഈ കുഞ്ഞിൻ്റെ സേവയൊന്നും എഫക്റ്റ് ചെയ്യുന്നില്ല. അത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കുഞ്ഞിൻ്റെ വീഡിയോയിൽ യൂട്യൂബിൽ ചെന്ന ആ കുഞ്ഞ് നിലമൊക്കെ തൂത്ത് വാരുന്ന വീഡിയോസൊക്കെ നമുക്ക് കാണാം. പിന്നെ സ്ഥിരം അവിടെ ഉള്ളവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നൊരു സേവ കൂടെ കുഞ്ഞ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ വഴിനീളെ നടന്ന ആൾക്കാർക്ക് ഭഗവത്ഗീത ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, ആൾക്കാരോട് വഴിനീളെ നടന്ന ആൾക്കാരോട് പറഞ്ഞു മനസ്സിലാക്കുക എന്താണ് ഭഗവത്ഗീത, ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ എന്താണ് പറയുന്നതെന്നൊക്കെ ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനത്തെ ഒരു സേവ കൂടെ കുഞ്ഞ് റെഗുലറായിട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂടെയാണ് ഗുരുകുലത്തിൽ പോയി പഠിക്കുന്നത്. അവിടെ ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്. പക്ഷെ ഇംഗ്ലീഷ് പഠിക്കുന്നത് A for apple എന്നല്ല, A for apple അല്ലെങ്കിൽ B for bat എന്നല്ല, A for Arjun, B for Balaram, C for Chaitanya എന്നൊക്കെയാണ് ഈ കുഞ്ഞിൻ്റെ. അത് സനാതൻ ABCD ആണ്. അതിൻ്റെ നല്ല രസമാണ് ഈ സനാതൻ ABCD ഒക്കെ കുഞ്ഞ് പറയുന്നതിൻ്റെ വീഡിയോസ് യൂട്യൂബിൽ ധാരാളമുണ്ട്. സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ കുഞ്ഞ് ഭാഗവത് ഇംഗ്ലീഷ് പഠിക്കുന്ന തിരക്കിലാണ്. കാരണം ഈ കുട്ടിക്ക് പുറത്ത് രാജ്യങ്ങളിൽ നിന്ന് കൂടെ ഈ കുട്ടി അവിടെ ചെന്ന് ഇംഗ്ലീഷിൽ ഭഗവത്ഗീത പഠിപ്പിക്കണം, ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റി വിദേശികളെ പഠിപ്പിക്കണം എന്നുള്ള ആഗ്രഹം പലരും പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ കുഞ്ഞിന് ആരാധകരായിട്ട് ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ ലോകം മുഴുവൻ ഇപ്പം തന്നെ ഉണ്ട്. അപ്പം പുറത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഭാഗവത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇംഗ്ലീഷിൽ എങ്ങനെ ഭഗവത്ഗീത പഠിക്കും, പഠിപ്പിക്കും, മറ്റുള്ളവരെ പഠിപ്പിക്കും എന്നുള്ളതാണ് ഭാഗവത് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാഗവതിന് ഇന്ത്യയിൽ ഒരുപാട് ചാനലുകളിൽ ഓൾറെഡി ഭാഗവത് ഗസ്റ്റായിട്ട് ചെന്ന് കഴിഞ്ഞു. റിപ്പബ്ലിക് TV ആണെങ്കിലും NDTV ആണെങ്കിലും അങ്ങനെ ഒട്ടനവധി ചാനലുകളിലും പിന്നെ ഒരുപാട് ഇന്റർനെറ്റ് ചാനലുകളിലും ഈ കുഞ്ഞിനെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാനായിട്ട് ആൾക്കാരുടെ ക്യൂ ആണ്. ഈ കുഞ്ഞിന്റെ വീഡിയോസോ അല്ലെങ്കിൽ ഇന്റർവ്യൂ ഒന്നും കിട്ടാനൊരു നിവൃത്തിയില്ല. അതുപോലെ തന്നെ ഈ കുഞ്ഞിന്റെ ഒരു പ്രോഗ്രാം സ്വന്തം സിറ്റിയിൽ ബുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചാൽ അതിന് നിവൃത്തിയില്ല. കാരണം വലിയൊരു ക്യൂ തന്നെയുണ്ട്. കാരണം കുഞ്ഞ് ഭാഗവതിന് ഒരുപാട് സേവയുണ്ട്. അമ്പലത്തിൽ പാത്രം കഴുകുക, അല്ലെങ്കിൽ നിലം തുടയ്ക്കുക, തൂത്തുവാരുക, അതുകൂടാതെ ഗുരുകുലത്തിൽ എന്താ പറയുക ഗോശാലയിൽ പോവുക, അവിടെ സേവ ചെയ്യുക, ഭഗവത്ഗീത പഠിക്കുക, ബാക്കി ഇംഗ്ലീഷും മാത്സും അതൊക്കെ പഠിക്കുക. ഇതിന്റെ കൂട്ടത്തിൽ വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. പക്ഷേ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ദക്ഷിണ കുഞ്ഞിന് കിട്ടുന്നുണ്ട്. അത് മുഴുവൻ ദക്ഷിണ അല്ലെങ്കിൽ ഭിക്ഷ തന്നെയാണ്. അങ്ങനെ തന്നെയാണ് ഇവർ ഭിക്ഷ അല്ലെങ്കിൽ ദക്ഷിണയായിട്ടാണ് അവർ കാണുന്നത്. അല്ലാതെ ഇതൊന്നും ഒരു ബിസിനസ്സായിട്ട് അവർ പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമല്ല എന്നുള്ളത് എടുത്തു പറയണം. ഈ കിട്ടുന്ന ദക്ഷിണയൊക്കെ വെച്ചിട്ട് സ്വന്തം കുടുംബത്തിലേക്ക് കൊണ്ടുപോവുകയല്ല ഭാഗവത് ചെയ്യുന്നത്. ഭാഗവതും ഭാഗവതിൻ്റെ അച്ഛനും അമ്മയും ഈ ദക്ഷിണ വെച്ചിട്ട് ഒട്ടനവധി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് വർഷങ്ങളായി ഫ്രീ ആയിട്ട് അന്നദാനം നടത്തുന്ന ഒരു കാര്യം അവർ ചെയ്യുന്നുണ്ട്. അതവർ എടുത്തു പറയാത്തത് അവർക്കത് പറയാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ്. പക്ഷെ പലരും ചോദിക്കുന്നുണ്ട് ഈ കുഞ്ഞിന് കിട്ടുന്ന പൈസ കൊണ്ട് എന്താണ് അവർ ചെയ്യുന്നത്? അതിനുള്ള മറുപടി കൂടിയാണ് ആ കുഞ്ഞ് സ്ഥിരമായി അന്നദാനം നടത്തുന്നു. അങ്ങനെ ഒട്ടനവധി ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആൾക്കാരുടെ വിശപ്പടക്കുന്ന ഒരു കാര്യം കൂടി ഈ കുഞ്ഞ് ഭാഗവത് 5 വയസ്സിനോടകം ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് പേർക്ക് സ്ഥിരം ഭക്ഷണം കൊടുക്കുന്നത് ഈ കുഞ്ഞു ഭാഗവത് കഷ്ടപ്പെട്ട് ഓടി നടന്ന് ഭഗവത്ഗീത എല്ലാവരെയും പഠിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ദക്ഷിണ കൊണ്ട്, അതിൽ നിന്ന് കിട്ടുന്ന ഭിക്ഷ കൊണ്ടാണെന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൂടാതെ തന്നെ അവർ ഗോശാലയിലേക്ക് സേവ ചെയ്യുന്നു. പിന്നെ ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റിയുള്ള പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനും അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിനും കുഞ്ഞിന് കിട്ടുന്ന ദക്ഷിണ അവർ യൂസ് ചെയ്യുന്നു. പിന്നെ അവിടെയുള്ള അമ്പലവും ഗുരുകുലവും ഒക്കെ അവർ അമ്പലം ഇപ്പോൾ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിനു വേണ്ടിയിട്ട് അത് യൂസ് ചെയ്യുന്നു. അല്ലാതെ സ്വന്തം പോക്കറ്റിലേക്ക് ഈ കുഞ്ഞ് പൈസ എടുക്കുന്നില്ല എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. വളരെ സിമ്പിളായിട്ടാണ് അവർ ജീവിക്കുന്നത്. സ്വന്തമായിട്ട് അങ്ങനെ സ്വത്തോ ഒന്നുമില്ല. കുഞ്ഞിൻ്റെ അച്ഛൻ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്, MTech കഴിഞ്ഞു. കുഞ്ഞിൻ്റെ അമ്മയ്ക്കും അവർ രണ്ടുപേരും ജോലി ചെയ്യാതെ ഈ ആശ്രമത്തിലെ സേവയായിട്ട് അവർ കഴിയുകയാണ്. അപ്പം അവർ ഈ കുഞ്ഞ് അന്നദാനം നടത്തുന്നതിലും ഒക്കെ ആർക്ക് വേണമെങ്കിൽ പങ്കെടുക്കാം. അത് ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും അതൊന്നും അവർ നോക്കുന്നതേയില്ല. ജാതി മതം നോക്കാതെയാണ് എല്ലാവർക്കും സ്നേഹത്തോടെ അന്നദാനം നടത്തുന്നതും ആൾക്കാർക്ക് സേവ ചെയ്യുന്നു എന്നുള്ളതും നമ്മൾ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ഈ കുഞ്ഞിൻ്റെ യൂട്യൂബിലും ഫേസ്ബുക്കിലും പോയി നോക്കാവുന്നതാണ്. ഭഗവത് ഇപ്പം ഇംഗ്ലീഷിൽ ചെറുതായിട്ട് വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങി. കാരണം സൗത്ത് ഇന്ത്യയിൽ നിന്നും ഒരുപാട് ആൾക്കാർ ഇപ്പം ആൾക്കാരുടെ അന്വേഷണങ്ങൾ വരുന്നു. കുഞ്ഞു ഭാഗവത് ഹിന്ദിയിൽ മാത്രമല്ല ഇംഗ്ലീഷിൽ പഠിപ്പിക്കണം, എന്നാലേ ഹിന്ദി അറിയാത്തവർക്ക് മനസ്സിലാവുള്ളൂ എന്നുള്ളതുകൊണ്ട്. അപ്പം കുഞ്ഞു ഭാഗവതിന് ഇപ്പോൾ ഒരു ഇംഗ്ലീഷ് യൂട്യൂബ് ചാനലും ഇംഗ്ലീഷ് ഫേസ്ബുക്കും ഒക്കെ ഉണ്ട്. അവിടെ ചെറുതായിട്ട് ഇംഗ്ലീഷ് വീഡിയോസും നമുക്ക് കാണാവുന്നതാണ്. ഏതായാലും ഈ കുഞ്ഞൊരു അത്ഭുത ബാലൻ തന്നെയാണ്. 5 വയസ്സിനോടകം ലക്ഷക്കണക്കിന് ആളുകളെ ഹരിനാമത്തിലേക്ക് കൊണ്ടുവരിക, ഭഗവത് ഭക്തിയിലേക്ക് കൊണ്ടുവരിക, പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ വലിയ വലിയ കോളേജസിലും സ്കൂൾസിലും യൂണിവേഴ്സിറ്റീസിലും മറ്റു വലിയ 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 ചടങ്ങുകളിലും TV award ഷോസിലും ഒക്കെ ഏറ്റവും വലിയ ചീഫ് ഗസ്റ്റായിട്ട് പോകുന്നത് ഈ കുഞ്ഞാണെന്നുള്ളത് വലിയ അത്ഭുതം ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കുഞ്ഞ് എവിടെ ചെന്നാലും അതിനെ മാലയിടാനും പൂമാലകൾ പൂക്കൾ വിതറാനും ബൊക്കകൾ വിതറാനും അതിൻ്റെ ദേഹം മുഴുവൻ തല വഴി പൂക്കളെറിയാനും പുഷ്പാഭിഷേകം, ശരിക്കും പുഷ്പാഭിഷേകം തന്നെ നടത്തുവാനും പിന്നെ അതുപോലെ തന്നെ നിരവധി പൂമാലകൾ അതിന് കൊടുക്കാനും ഒക്കെ ഇഷ്ടംപോലെ ആൾക്കാരുടെ ക്യൂ ആണ്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ കുഞ്ഞിന്റെ ആരാധകരായിട്ടുള്ളത്. ഫ്ലൈറ്റിലൊക്കെ കയറി ചെന്നാൽ എയർ ഹോസ്റ്റസിനും പൈലറ്റിനും ഒക്കെ വളരെയധികം ഇഷ്ടമാണ്. അവർക്ക് വളരെ സന്തോഷമാണ് ഇത്രയും വലിയൊരു സെലിബ്രിറ്റി അവരുടെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നു. ഫ്ലൈറ്റിലും എയർപോർട്ടിലും എല്ലായിടത്തും ചുറ്റും കൂടുന്നിടത്തൊക്കെ ആരാധകരാണ്. അങ്ങനെ ഒരു വലിയൊരു സോഷ്യൽ മീഡിയ സ്റ്റാർ തന്നെയാണ് ഈ കുഞ്ഞ്. ഈ കുഞ്ഞിന് നിങ്ങളോട് പറയാനുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സന്ദേശമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാത പിന്തുടരൂ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ശാന്തി ദൂതനാണ്. ഭഗവാൻ ശ്രീരാമന്റെ പാത പിന്തുടരൂ. ഭഗവാൻ ശ്രീരാമൻ എന്ന് പറയുന്നത് മര്യാദാ പുരുഷോത്തമനാണ്, സ്നേഹത്തിന്റെ അവതാരമാണ്. അങ്ങനെ എല്ലാവരോടും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും മെസ്സേജാണ് ഈ കുഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഈ കുഞ്ഞ് ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്പിരിച്വൽ ഗുരു എന്നുള്ള അവാർഡ് കൂടെ ഒരു TV channel ഈ കുഞ്ഞിന് കൊടുക്കുകയുണ്ടായി. ഇനി എത്ര എത്ര അവാർഡുകളും പ്രൈസുകളും ഒന്നും കിട്ടിയിട്ടുണ്ടെന്നുള്ളതിനെ പറ്റി നമുക്ക് നിശ്ചയമില്ല. കാരണം അത്രയധികം ഈ കുഞ്ഞിന് കിട്ടിയിട്ടുണ്ട്. കാരണം എവിടെ ചെന്നാലും ആൾക്കാരിങ്ങനെ അവാർഡും ഗിഫ്റ്റും ഒക്കെ കൊടുത്തോണ്ടേയിരിക്കുകയാണ്. അത് മുഴുവൻ പോകുന്നത് മറ്റുള്ളവരുടെ സേവയ്ക്കും അന്നദാനത്തിനും ഒക്കെ വേണ്ടിയിട്ട് തന്നെയാണ്.
ശങ്കരാചാര്യരെ പോലെയോ വിവേകാനന്ദനെയൊക്കെ പോലെയോ വലിയൊരു അവതാരം തന്നെയാണ് ഈ കുഞ്ഞ് എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. ഈ കുഞ്ഞിനെ കേരളത്തിലേക്ക് കൊണ്ടുവരാനായി ഒട്ടധികം മലയാളികൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അവർ ഈ കുഞ്ഞിന്റെ കോണ്ടാക്ട് നമ്പറൊക്കെ ചോദിച്ചു കഴിഞ്ഞു. അങ്ങനെ അടുത്ത് തന്നെ കുഞ്ഞ് കേരളത്തിൽ വരും. നമുക്ക് ഈ കുഞ്ഞിനെ കാണാനുള്ള ഭാഗ്യം സിദ്ധിക്കുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ.